സൗദിയിൽ സന്ദർശക വിസയിലെത്തി യഥാസമയം രാജ്യം വിടാതിരുന്നാൽ വിസയെ അനുവദിച്ചയാൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് പബ്ലിക് സെക്യൂരിറ്റി വിഭാഗം മുന്നറിയിപ്പ് നൽകി. 6 മാസത്തെ ജയിൽ ശിക്ഷയ്ക്കും 50,000 റിയാൽ പിഴയ്ക്കും വിസ ഉടമ വിദേശിയാണെങ്കിൽ നാടുകടത്തലിനും വിധേയമാക്കും.
രാജ്യത്തെത്തുന്ന സന്ദർശക വിസക്കാർ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് രാജ്യം വിടാതിരുന്നാൽ വിസ അനുവദിച്ചവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് സുരക്ഷാ വിഭാഗം അറിയിച്ചു. 6 മാസം ജയിലും 50,000 റിയാൽ പിഴയും വിസയുടമ വിദേശിയാണെങ്കിൽ നാടുകടത്തലിന് വിധേയമാക്കുമെന്നും പൊതുസുരക്ഷാ വിഭാഗം വിശദീകരിച്ചു. എല്ലാത്തരം സന്ദർശക വിസകൾക്കും നിയമം ബാധകമായിരിക്കും. സന്ദർശക വിസയിൽ രാജ്യത്ത് തങ്ങുന്നവർക്ക് ഹജ്ജ് ചെയ്യാൻ അനുവാദമില്ല. അനധികൃതമായി ഹജ്ജിന് ശ്രമിച്ചാൽ കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇത്തരക്കാരെ 10,000 റിയാൽ പിഴ ചുമത്തി നാടുകടത്തലിനും വിധേയമാക്കും. മെയ് 23 മുതൽ ജൂൺ 21 വരെ എല്ലാത്തരം സന്ദർശക വിസയിലുള്ളവർക്കും മക്കയിൽ പ്രവേശിക്കുന്നതിനും തങ്ങുന്നതിനും വിലക്ക് നിലവിലുണ്ട്. നിയമലംഘകരെക്കുറിച്ചുള്ള വിവരങ്ങൾ പൊതുസുരക്ഷാ വിഭാഗത്തിന്റെ ടോൾ ഫ്രീ നമ്പറായ 911, 999 എന്നിവയിൽ അറിയിക്കുവാനും പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. Naushad Irikkur, media one, Dammam.
എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.